മാത്രം മതിയോ ഇനി ഞങ്ങളുടെ കയ്യിൽ നിന്ന് വേറെ എന്തെങ്കിലും? കിറ്റോ ഓണക്കിട്ടാണോ? അപ്പൊ നമുക്ക് രണ്ടൊന്ന് മിമിക്രി കേട്ടാലോ? മിമിക്രി പാട്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എന്നെക്കാൾ നന്നായിട്ട് ഈ മാമൻ നന്നായിട്ട് മിമിക്രി കാണിക്കും.
ഞാൻ എല്ലാ ചിരിയാണ് ഞാൻ.
അപ്പൊ ഈ മാമന്റെ രണ്ടുമൂന്ന് മിമിക്രി ഐറ്റങ്ങൾ നമുക്ക് ആദ്യം ഒന്ന് കേൾക്കാം. എന്നിട്ട് ഞാനും കൂടെ ഞാനും കൂടെ ചെയ്യാം.
അല്ല, നമുക്കൊരു ഗെയിം ഷോ കഴിഞ്ഞിട്ട് നമുക്ക് മറ്റേലേക്ക് വരാം.
അന്നാ പിന്നെ അങ്ങനെ.
ഓക്കെ ഓക്കെ അപ്പൊ നമ്മളും കൊച്ചുകുട്ടികളും ഞാനും ചേർന്നിട്ടുള്ള ഒരു ചെറിയ ഗെയിം ഷോയാണ്. ഇവിടെ പ്രേപ്തി മ്യൂസിക് റെഡിയാണെന്ന് വിശ്വസിക്കുന്നു. ഇത് ഇത്തിരി അത്യാവശ്യം അറിയേണ്ട ഒരു കാര്യമാണ്.
പി എസ് സിയുടെ ഒക്കെ ചോദ്യമാണോ അതോ?
പി എസ് സി അല്ല, സാധാരണ ചോദ്യം.
ആ എന്നാ പറ.
ഏറ്റവും വേഗത്തിൽ വളരുന്ന സസ്യം ഏതാണ്? കുട്ടികളോടുള്ള ചോദ്യമാണ്, മുതിർന്ന ആൾക്കാർ
ടൈം സ്റ്റാർട്ട് now. തുടങ്ങിക്കോ.
തുടങ്ങി.
സസ്യം
പരസ്യം. ഏറ്റവും വേഗത്തിൽ വളരുന്ന സസ്യം
പരസ്യമല്ലല്ലോ. പരസ്യം അവിടെ ഇരിക്കട്ടെ, അവിടെ തന്നെ ഇരിക്കട്ടെ. പെട്ടെന്ന് സമയം പോയിക്കൊണ്ടിരിക്കുക. കറ്റാർവാഴയോ എന്നാ പെട്ടെന്ന് പറ. സമ്മാനം വേണ്ട, നിങ്ങൾക്ക് വരണ്ടേ? ഏറ്റവും വേഗത്തിൽ വളരുന്ന സസ്യം തേങ്ങ. തേങ്ങ സസ്യം.
അല്ല, അടുത്ത വാഴ എന്ന് പറഞ്ഞ ആള് അടുത്തടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. മ്യൂസിക് എന്തോ അവിടെ ആരോ പറഞ്ഞിട്ടുണ്ട്.
അതിന്റെ അടുത്ത് വരെ വന്നു, വാഴ അടുത്ത് വരെ വന്നു.
ഞാൻ അപ്പോഴേ പറഞ്ഞു, അത് കുട്ടികൾക്ക് വേണ്ടിയുള്ള ചോദ്യമാണ്.
ഞങ്ങളെ കുഴപ്പിക്കരുത്, ഞങ്ങൾ പിള്ളേരിൽ നിന്നാ പ്രതീക്ഷിക്കുന്നതെന്ന്.
ഏറ്റവും വേഗത്തിൽ വളരുന്ന സസ്യം നമ്മുടെ വീടിന് ചുറ്റുമൊക്കെ, ചില വീടുകളിൽ ചുറ്റും കാണും.
പൂച്ചയോ? പൂച്ച എന്ന് പറഞ്ഞ സസ്യമാണോ? അപ്പൊ പോച്ചെന്നാ പറഞ്ഞു കേട്ടോ, വീടിന്റെ സൈഡിലൊക്കെ വളരുന്നതെന്ന് പറഞ്ഞപ്പോ.
ഒരു ക്ലൂ കൂടെ തരാം. എന്തായാലും ഇത്രയായ രീതിക്ക് ഇവര് പറയുന്നത് രണ്ടക്ഷരമേ ഉള്ളൂ. അല്ലല്ലല്ല,
പറ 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 ആ പറ പറ. അത് കഴിഞ്ഞിട്ട് വേറെ സാധനം പറ. വാഴയുടെ അടുത്തോട്ട് വാഴ ഇങ്ങോട്ട്. എടാ വാഴയുടെ അടുത്തോട്ട് വരാം, ഇങ്ങോട്ടല്ലെന്ന്. വാഴയുടെ അടുത്തോട്ട് വരാൻ.
ആ പറയൂ, എന്താ? മുല്ലയോ?
അവരെ വീടിന് വാഴയുടെ അടുത്ത് കൊല്ലം നിൽപ്പുണ്ട്.
ആ ആ മോള് ഒരു ക്യൂ ആണ്, ആദ്യത്തെ അക്ഷരമാണ്. ടീച്ചർ പറഞ്ഞു, പക്ഷെ ടീച്ചർ പറഞ്ഞാൽ കുട്ടികൾ തന്നെ പറയണം.
മാവല്ല, മാവല്ല, മൂവാണ് ആദ്യം തുടങ്ങുന്നത്. അത്രയും ഞാൻ പറയുന്നില്ലയോ? മുള മുള എന്ന് പറഞ്ഞാൽ പിടിക്കുക കൈയടിയുള്ളൂ. കൈയടി, കം ടു സ്റ്റേജ്. കൈയടി കൈയടി കൈയടി. ബാബാ ബാബ, നല്ലൊരു ക്ലാപ്പ്, നല്ലൊരു ക്ലാപ്പ്. ബാബാ ബാബാ ബാബാ
ഹിന്ദി സിനിമയൊക്കെയാണ് ഓടുന്നതിന്റെ കൂടെ. ആ ആ, മോളെ പേര് മോളെ പേരെന്തുവാ?
ബാ ബാ ബാ.
മോളെ പേരെന്തുവാ?
മോളെ വരുന്ന ഫീസോ? ഫീസ. ആ, മോളെ എത്രാം സ്റ്റാൻഡേർഡിൽ പഠിക്കുന്നു?
Fourth standard.
എത്രാമത്തെ കൊല്ലം? എത്രാമത്തെ സ്റ്റാൻഡേർഡിൽ പഠിക്കുന്നു? എത്രാമത്തെ കൊല്ലം? എത്രാമത്തെ സ്റ്റാൻഡേർഡിൽ പഠിക്കുന്നു? ആ, എത്രാമത്തെ കൊല്ലാണ്? ആ, ഒന്നാമത്തെ കൊല്ലാണ്. കുഞ്ഞ് സമ്മതിച്ചേട്ടാ. അപ്പൊ മോളെ അച്ഛന്റെ പേര് എന്ത് ചെയ്യുന്നു?
Ansari. House driver.
അമ്മ നേഴ്സാണ്.
Nurse.
ഏത് ഹോസ്പിറ്റലാണ്? ഗൾഫിലാണല്ലേ? Okay okay. അപ്പൊ എന്തായാലും എന്തായാലും കൊച്ചുപിടിക്ക് ആരും പറഞ്ഞു തന്നാണോ ഉത്തരം? ആരും പുറകിൽ നിന്ന് ഉത്തരം പറഞ്ഞു തന്നാണോ മോളെ? എനിക്ക് തോന്നി. അപ്പൊ എന്തായാലും ഈ കൊച്ചു മിടുക്കിക്ക് ഞാൻ പറയുന്ന പോലെ നാക്ക് തെറ്റാതെ ഒരു രണ്ട് പ്രാവശ്യം മോള് പറഞ്ഞാൽ മതി കേട്ടോ. ബമ്പർച്ചിരി മാമ കൊണ്ടുപോകാം. ഓക്കെ. അച്ഛന്റെ ശുഷ്കിച്ച മസ്തിഷ്കത്തിൽ ബ്ലഡ് പ്രളയം. ഒന്ന് ട്രൈ ചെയ്യും മോളെ, ട്രൈ ചെയ്യും, ചിലപ്പോ നടക്കും. അച്ഛന്റെ ശുഷ്കിച്ച മസ്തിഷ്കത്തിൽ ബ്ലഡ് പ്രളയം.
ബമ്പർച്ചിരി ഞാൻ വീട്ടിൽ ഇരുന്ന് കണ്ടോളാന്നല്ലേ? പെട്ടെന്ന് പറ. ഇത് ആരെങ്കിലും പറഞ്ഞ കാര്യമാണോ അവിടെ ഇരുന്നോണ്ട് മോളേന്ന് പറയാൻ? ആ ചേച്ചി പറഞ്ഞിട്ട് ഈ വരത്തില്ലായിരുന്നോ?
ആ ചേച്ചി കൂടെ കയറി എടുത്തില്ലായിരുന്നു. ഒന്നുകൂടെ പറഞ്ഞു. അച്ഛന്റെ ശുഷ്കിച്ച മസ്തിഷ്കത്തിൽ ബ്ലഡ് പ്രളയം.